Thiruvananthapuram ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ചെങ്കൽ എന്ന ഗ്രാമത്തിലെ മനോഹരമായ ഒരു ക്ഷേത്രമാണ് ശിവപാർവതി മഹേശ്വരം ക്ഷേത്രം. ഒരേ പീഠത്തിൽ ഇരിക്കുന്ന ശിവപാർവതി വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഒരു പ്രത്യേകത കൂടെ ഈ ഒരു ക്ഷേത്രത്തിനുണ്ട് കേട്ടോ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം ഉള്ളത് ഇവിടെയാണ്. നൂറ്റി പതിനൊന്ന് അടി ഉയരമാണ് ഈ ശിവലിംഗത്തിലുള്ളത്. ഈ ശിവലിംഗത്തിൻ്റെ പ്രത്യേകത, ഈ ശിവലിംഗത്തിന് അകത്ത് നമുക്ക് കയറാൻ പറ്റും. ഏഴ് അറകളായിട്ടാണ് ഈ ശിവലിംഗം ക്രമീകരിച്ചിരിക്കുന്നത് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ആറ് ചക്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇതിൻ്റെ നിർമ്മാണം. ഞങ്ങൾക്ക് ആ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടില്ല കേട്ടോ. നമുക്ക് ഈ ശിവലിംഗത്തിൻ്റെ ഏറ്റവും അവസാന നിലയിലെ ആ ഒരു പൂജ, അവിടെ ശിവൻ്റെ പ്രതിഷ്ഠ ഉണ്ട്. അവിടെ നമുക്ക് പൂജ ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. പ്രത്യേകതരം ഒരു വഴിയിലൂടെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ പറ്റും. ശരിക്കും നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടെന്ന് ഒരിക്കലും മനസ്സിലാവില്ല. ഇരുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ശരിക്കും ആ ക്ഷേത്രം കാണാൻ തന്നെ പ്രത്യേകം ഒരു മനോഹരമായ രീതിയാട്ടോ. നമുക്ക് അറിയ അറിയപ്പെടാൻ പറ്റുന്നത് ഏഴ് നിലകളുണ്ട് ഈ ശിവലിംഗത്തിൻ്റെ ഉള്ളിൽ കേട്ടോ. ആറ് നിലകൾ കയറി ഏഴാമത്തെ നിലയിൽ അവർ കൈലാസം എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ശിവഭഗവാന്റെ ആറ് രൂപങ്ങളും പ്രതിഷ്ഠകളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഒരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ അകത്ത് കയറി അതൊക്കെ ഒന്ന് കാണും. ഈ ഒരു സമയം നമുക്ക് അതിന് കയറാനുള്ള ഒരു സൗകര്യം നമുക്ക് ലഭിച്ചില്ല എന്ന് വേണം പറയാൻ. വേറെ ഒന്ന് എടുത്തു പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിൽ മുപ്പത്തിരണ്ട് ഗണപതികളുടെ ശിലകൾ നമ്മൾ കണ്ടു. ഈ മുപ്പത്തിരണ്ട് ഗണപതി ശിലയും വ്യത്യസ്തമായ ഓരോ അനുഭവങ്ങളാണ്, ഓരോ പ്രത്യേകതയുണ്ട്. അതൊന്നും നമുക്ക് പറയാൻ അറിയാത്തത് കൊണ്ട് ശരിക്കത് കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ എടുത്ത് പറയാനുള്ളത്, ഗംഗാജലം നിറഞ്ഞ ഒരു കിണറുണ്ട്. ആ കിണർ മൊത്തം ഗംഗാജലം നിറഞ്ഞതാണെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിലാണ് ഇതിൻ്റെ എല്ലാ ഇതിൻ്റെ പുരോഗമനങ്ങളും സംഭവങ്ങളും നടക്കുന്നത്. താമസിക്കാനുള്ള ഇവരെ അണ്ടറുള്ള റൂമുകൾ അവിടെ കണ്ടിട്ടോ ഞാൻ. അപ്പോൾ പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അന്വേഷിച്ചില്ല. നമുക്ക് അവിടെ പോയി കഴിഞ്ഞിട്ട് അവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ശിവരാത്രി കാലങ്ങളിലാണ് ഇവിടുത്തെ മഹാ ഉത്സവം നടക്കുന്നത്. അന്നൊക്കെ ഭയങ്കര തിരക്ക് കൊണ്ടായി തിരക്ക് കൂടുതലായിരിക്കുമെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി സ്വാമിയുടെ ട്രസ്റ്റാട്ടോ ഇപ്പോൾ ഇതിൻ്റെ ഭരണകാര്യങ്ങളും ഇതിൻ്റെ അഡ്മിനിസ്ട്രേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്നപ്പോൾ തീർച്ചയായിട്ടും നെയ്യാറ്റിൻകര ആ ഭാഗത്ത് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ക്ഷേത്രം കാണാൻ മറക്കരുത്. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.